Hello, good morning എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണേ. അപ്പോൾ നമ്മളിന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ ഉണ്ടാക്കാനുള്ള മാവ് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് ഞാനൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ട് ഉപ്പ് ചേർത്ത് കലക്കി വെക്കുകയാണേ. അപ്പോൾ അതിന് നമ്മൾ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് തേങ്ങ പൊട്ടിച്ചെടുക്കണം കേട്ടോ. പൊതിച്ചിട്ടിരിക്കുകയായിരുന്നു. അച്ഛൻ വന്നപ്പോൾ ഒരു അഞ്ചാറ് തേങ്ങ എനിക്ക് പൊതിച്ച് തന്നിട്ടാണ് പോയത് കേട്ടോ. എൻ്റെ കൈക്ക് വയ്യാത്തതുകൊണ്ടേ അങ്ങനെ എനിക്ക് പെട്ടെന്നൊന്നും പൊതിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പൊതിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് ഞാൻ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കലക്കി വെച്ച മാവ് മോള് ദോശ ഉണ്ടാക്കിക്കോളും. അപ്പോൾ ഞാൻ കുറച്ച് മാങ്ങ അതിൽ നിന്നൊരു മൂന്ന് മാങ്ങ ഞാൻ എടുത്തു. അല്പം ചെനച്ചതാണ്, എന്നാലും കുഴപ്പമില്ല, അച്ചാറിടാനായത് വലിയ കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് അരിഞ്ഞ് വെച്ചിട്ട് കായപ്പൊടി ഉപ്പുമൊക്കെ ഒന്ന് തിരുമ്മി വെച്ചിട്ട് പോവുകയാണെന്ന്. അക്ഷയയിൽ പോണ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണെങ്കിൽ നമുക്ക് അവരുടെ വീടായതുകൊണ്ട് നമുക്കത് ചെയ്ത് കിട്ടും. ഇന്ന് ചെല്ലാനാ പറഞ്ഞ കേട്ടാ. അതുകൊണ്ട് ഇതൊന്ന് അരിഞ്ഞ് വെച്ചിട്ട് കാപ്പി കുടിച്ചിട്ടൊക്കെ വേണം പോകാനായിട്ട്. അപ്പോൾ നേരത്തെ ഞാൻ റെസിപ്പി മാത്രമായിട്ട് ചെയ്തിട്ടിരുന്ന സമയത്തേ ഓരോരുത്തരും കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡേ ഇൻ my life ചെയ്തുകൂടെ, അതുപോലെ ക്യാമറയ്ക്ക് മുന്നിൽ എന്താ വന്നുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അന്ന് ഞാൻ ചോദിച്ചവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടായിയോടും മക്കളോടും ഒക്കെ അനുവാദം ചോദിക്കണമായിരുന്നു കേട്ടോ. അവളുടെ ഇഷ്ടം എന്താണെന്നുള്ള അറിയണ്ടേ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് സമ്മതമാണ്. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ഒന്നും നോക്കാനില്ല കേട്ടോ. അതാണ് ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വീഡിയോയിൽ ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഇന്നിപ്പോൾ ഞാൻ അക്ഷയയിലേക്ക് പോകുമ്പോൾ ഞാൻ റെഡിയാകുന്നതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ചമ്മലായിരുന്നു, പിന്നെ കുഴപ്പമില്ലെന്ന് തോന്നി കേട്ടോ. അപ്പോൾ നമ്മുടെ കാപ്പിയും കടിയും എല്ലാം റെഡിയായി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. കാപ്പി കുടിക്കണതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചാണ് കേട്ടോ. എഡിറ്റ് ചെയ്യാൻ നേരത്തെ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി, അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. പിന്നെ ദേ ഞാൻ അക്ഷയയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുന്നതാണ് കേട്ടോ. അപ്പോൾ മോനുമായിട്ടാണ് ഞാൻ അക്ഷയയിലേക്ക് പോകുന്നത്. ഞങ്ങൾക്ക് ഒരുപാടൊന്നുമില്ല, നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെ പോയി ഇന്നത് ചെയ്തിട്ട് വേണം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വേണം തിരിച്ചു വരാനായിട്ട്. നല്ല ചൂടല്ലേ, പുറത്തേക്ക് പോകാൻ തന്നെ വലിയ മടിയാണ്. അപ്പോൾ പോകുമ്പോൾ മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പെടുത്തിയാണ് കേട്ടോ.
അങ്ങനെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ചൂടല്ലേ, നല്ല ദാഹവും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സംഭാരം തയ്യാറാക്കിയേ, കുറച്ച് മോരൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ അത് ഞാൻ മോന് വന്ന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ക്യാമറ ഓൺ ആയതുകൊണ്ട് മോൾ അങ്ങോട്ട് വന്നില്ല കേട്ടാ. മോൾക്ക് ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ വലിയ താല്പര്യമില്ലാത്ത ആളാണേ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അച്ചാർ. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഇടാവേ. പെട്ടെന്ന് സമയമില്ലാഞ്ഞത് കൊണ്ടേ ഞാനത് വീഡിയോ എടുത്തില്ല. ഇപ്പം ഞാനത് പറയാൻ കാര്യമെന്ന് വെച്ചെന്നാൽ നമ്മൾക്ക് വീട്ടമ്മമാർക്ക് അച്ചാറിടാനും ചോറും വെക്കാനും കറികളും പലഹാരങ്ങളും എല്ലാം ഉണ്ടാക്കാൻ അറിയാമല്ലേ. പക്ഷേ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നതിൻ്റെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. ഇപ്പം നമ്മൾ നമുക്കെല്ലാം അറിയാമെങ്കിലും നമ്മൾ മറ്റുള്ളവരുടെ കുക്കിംഗ് വീഡിയോ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആണോ എങ്കിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മളത് നോക്കുന്നത്. ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കുകയാണ് കേട്ടോ. ഊണിന് പ്രത്യേകിച്ച് കറികളെന്ന് വെച്ചെന്നാൽ പീച്ചിങ്ങ പൊള്ളിച്ചിട്ടുണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, പിന്നെ ഇന്നലത്തെ പാവയ്ക്കക്കറി, പിന്നെ നമ്മളിട്ട അച്ചാർ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന അച്ചാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചെന്നാൽ ഒരു കുഞ്ഞു വീഡിയോ ആയിപ്പോയി, ഒരുപാട് ലെന്തുള്ള വീഡിയോ ഒന്നും അല്ല. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ലൈക്ക് തരണേ. ആരും ലൈക്ക് തരുന്നില്ല കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് തരാതെ പോകുന്നവരും ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാവരുടെയും വീഡിയോയ്ക്ക് ഞാൻ ലൈക്ക് തരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ കാണാം. ടാറ്റാ.